അപ്പോൾ പ്രിയപ്പെട്ട ചാലക്കുടിക്കാരെ, കൂടുതൽ പെർഫെക്ഷനോടുകൂടി ജോലി ചെയ്യാൻ ചാലക്കുടി നഗരസഭയിൽ ഇതുവരെ എ ഇ ആയിട്ട് ജോലി ചെയ്തിരുന്ന അസിസ്റ്റന്റ് എഞ്ചിനീയർ ഷബാന മാഡത്തിന് ഇനി മുതൽ കൂടുതൽ പെർഫെക്ഷനായിട്ട് ജോലി ചെയ്യാനായിട്ടുള്ള അവസരം വേളൂക്കര പഞ്ചായത്തിൽ നൽകിയിരിക്കുകയാണ്. അസിസ്റ്റന്റ് എഞ്ചിനീയറായിട്ട് ജോലി ചെയ്യുന്ന എ ഇ എക്ക് ട്രാൻസ്ഫർ ലഭിച്ചിരിക്കുകയാണ് വേളൂക്കര പഞ്ചായത്തിലേക്ക്. അപ്പോൾ അവരുടെ ഓർഡർ വന്നിട്ടുണ്ട്. ആ ഓർഡറിൽ റിമാർക്സിൽ എഴുതിയേക്കുന്നത് മുനിസിപ്പൽ റെസൊല്യൂഷൻ എന്നാണ്. ഇവിടെ ചാലക്കുടി നഗരസഭയിലേക്ക് വരുന്നത് വേളൂക്കര പഞ്ചായത്തിൽ ഇരിക്കുന്ന ഇരുന്നിരുന്ന സേവനം അനുഷ്ഠിച്ചിരുന്ന എ ആണ്. അവരുടെ അവിടെ എഴുതിയേക്കുന്നത് പഞ്ചായത്ത് റെസൊല്യൂഷൻ എന്നാണ്. എന്തായിരുന്നാലും ഇവിടുത്തെ എ ആയിട്ട് സേവനമനുഷ്ഠിച്ചിരുന്ന ഈ ഷബാന എന്ന് പറയുന്ന അസിസ്റ്റന്റ് എഞ്ചിനീയറും മുനിസിപ്പൽ ഭരണസമിതിയും തമ്മിൽ വലിയ പോരാട്ടങ്ങളായിരുന്നു, മുൻപ് വാർത്തകളൊക്കെ കണ്ടിട്ടുപോലെ. ഒടുവിൽ ഇ- ഇവിടുത്തെ അവ- ഏഹ് നഗ- കൗൺസിലർമാർ പ്രധാനമായിട്ടും പറഞ്ഞിരുന്നത് അവരുടെ വികസന പ്രവർത്തനങ്ങളിൽ തൊഴിൽന്യായങ്ങൾ പറഞ്ഞൊക്കെ വൈകിപ്പിക്കുന്നു. ഇത് ആ, കുറേ ഇങ്ങനെ മുന്നോട്ട് പോയി കഴിഞ്ഞപ്പോൾ കൗൺസിൽ കൂടി ഇവരെ സസ്പെൻഡ് ചെയ്യുന്നതിനുള്ള തീരുമാനമെടുത്തു. അതിനെ തുടർന്ന് ഇവരുടെ മുറിക്ക് മുന്നിൽ ഏഹ്, ഉപരോധം യു ഡി എഫ് ഭരണസമിതി അംഗങ്ങളുടെ, എ ഇ അവരുടെ ഉള്ളിലൂടെ പുറത്തേക്ക് ജോലി കഴിഞ്ഞ് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ അവർക്ക് നേരെ ആക്രോശങ്ങൾ, അങ്ങനെ അങ്ങനെ നിരവധി പോരാട്ടങ്ങൾ. എന്തായിരുന്നാലും ആ അധ്യായം, അത് ആ ചാപ്റ്റർ ഇനി വേളൂക്കരയിലായിരിക്കും. കൂടുതൽ പെർഫെക്ഷനായിട്ട് ജോലി ചെയ്യുവാനും ജനങ്ങളെ സ്നേഹിക്കുവാനും ജനങ്ങളോടൊപ്പം ചേർന്ന് നിൽക്കുവാനും വികസന പ്രവർത്തനങ്ങൾക്ക് കൂടുതൽ ഊന്നൽ നൽകാനും ചാലക്കുടി നഗരസഭയിലെ അസിസ്റ്റന്റ് എഞ്ചിനീയർക്ക് ഇനി വേളൂക്കര പഞ്ചായത്തിലായിരിക്കും കൂടുതൽ പെർഫെക്ഷനായിട്ട് ജോലി ചെയ്യാനുള്ള അവസരം ലഭിച്ചിരിക്കുന്നത് എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. എന്തായിരുന്നാലും ചാലക്കുടിയിലേക്ക് പുതിയ എ ഇക്ക് സ്വാഗതം.